K S K N T C മാട്ടൂലിൽ കത്തയക്കൽ സമരം സംഘടിപ്പിച്ചു.
Bag Bazaar, near Hotel Top Star, Old Bus Stand, Main Road, Payyanur.
നിർമ്മാണ തൊഴിലാളികളോടുള്ള അവഗണന അവസാനിപ്പിക്കുക, പന്ത്രണ്ട് മാസത്തെ പെൻഷൻ കുടിശ്ശിക തീർത്തു നൽകുക, വിവാഹം, അപകടം, പ്രസവം, മരണം തുടങ്ങിയവയ്ക്കുള്ള ധനസഹായ ആനുകൂല്യങ്ങൾ ഉടൻ വിതരണം ചെയ്യുക, ബോർഡിന്റെ പ്രവർത്തനം ഊർജിതമാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഇടതുപക്ഷ സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിനായി കേരള സ്റ്റേറ്റ് കെട്ടിട നിർമ്മാണ തൊഴിലാളി കോൺഗ്രസ് K S K N T C Madayi Mattool യൂണിറ്റുകളുടെ നേതൃത്വത്തിൽ മാട്ടൂൽ നോർത്ത് പോസ്റ്റ് ഓഫീസിൽ കത്തയക്കൽ സമരം സംഘടിപ്പിച്ചു. K S K N T C ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ ജോസ് ജോർജ് പ്ലാത്തോട്ടം ഉദ്ഘാടനം ചെയ്തു.
ഇങ്ങനെ ഒരു കത്തിന്റെ പ്രസക്തി എത്രത്തോളം ഉണ്ട് എന്ന് നമ്മൾ ആലോചിച്ച് നോക്കണം. നമുക്കറിയാം, പക്ഷെ നമ്മളെല്ലാം ജനാധിപത്യ വിശ്വാസിയാണ്. ഇന്ത്യ രാജ്യത്ത് മഹാത്മാഗാന്ധിയെ പോലെ ലോകം മുഴുവൻ ആരാധിക്കുന്ന ഒരു മനുഷ്യന്റെ പിന്നിൽ അടിയുറച്ചു നിന്നുകൊണ്ട്, നിരായുധരായി നെഞ്ച് വിരിച്ചു പിടിച്ചുകൊണ്ട് ദീർഘകാലം സ്വാതന്ത്ര്യ സമരത്തിലൂടെ സ്വാതന്ത്ര്യം മേടിച്ചെടുത്ത ആളുകളാണ് നമ്മൾ. അതുകൊണ്ട്
K S K N T C ജില്ലാ സെക്രട്ടറി ടി എസ് ഡാനിയൽ അധ്യക്ഷനായി. D C C general secretary Ajith Mattool, Uthaman K V, Vijesh Mattool, Gerald Madayi, Suresh Madayi, Shiju O, Akshay Mattool, Indiraji T G എന്നിവർ ആശംസകളർപ്പിച്ച് സംസാരിച്ചു. പരിപാടിക്ക് ജോയി കെ എസ് സ്വാഗതവും പുഷ്കരൻ കെ പി നന്ദിയും പറഞ്ഞു. വടക്കൻ വാർത്തകൾക്ക് വേണ്ടി മാട്ടൂലിൽ നിന്നും ടി ബാബു പഴയങ്ങാടി.
ഷോപ്പ് വലുതും വിശാലവുമാണ് എന്ന് കരുതി വില വലുതല്ല കേട്ടോ. സെലക്ഷന്റെ കാര്യമോ ഒന്നും പറയുകയേ വേണ്ട. എല്ലാ ബ്രാൻഡഡ് കമ്പനികളുടെയും ഉൽപ്പന്നങ്ങൾ കമ്പനി നൽകുന്ന എല്ലാ ആനുകൂല്യങ്ങളോടെയും വിശ്വസിച്ച് വാങ്ങാം. സ്കൂൾ, കോളേജ് ബാഗുകൾക്ക് മാത്രമായി എക്സ്ക്ലൂസീവ് ഷോറൂം. വിൽപ്പനാനന്തര സേവനങ്ങളിൽ ഉത്തര മലബാറിൽ മറ്റൊരു ഓപ്ഷനും ഇല്ല. ഇതൊക്കെ എവിടെയെന്നല്ലേ? ബാഗ് ബസാറിൽ. അല്ല പിന്നെ, ഉത്തര മലബാറിലെ ഏറ്റവും വലിയ ബാഗ് ഷോറൂം. ഒപ്പം റെയിൻ കോട്ടുകൾ, കുടകൾ, വാട്ടർ ബോട്ടിലുകൾ, ടിഫിൻ ബോക്സുകൾ തുടങ്ങി എല്ലാം ബാഗ് ബസാറിലുണ്ട്. മുപ്പത് വർഷത്തിന്റെ പ്രൗഢ പാരമ്പര്യവുമായി പയ്യന്നൂരിൽ ഞങ്ങൾ ഈ അധ്യയന വർഷത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. ഇല്ലാത്ത ഓഫറുകളുടെ ഓൺലൈൻ കെണിയിൽ കുരുങ്ങേണ്ട. നേരെ വേഗം ബാഗ് ബസാറിലേക്ക് വന്നോളൂ. ഇഷ്ടമുള്ള ബ്രാൻഡുകൾ മിതമായ നിരക്കിൽ തിരഞ്ഞെടുത്തോളൂ. Bag Bazaar, near Hotel Top Star, Old Bus Stand, Main Road, Payyanur. Mobile nine eight nine five double one double one six one and nine zero seven two seven zero two zero eight two. Bag Bazaar, Balaji Tower, opposite Grand Tejas, New Bus Stand, Payyanur. Double nine four six seven four seven five seven zero.